നമസ്കാരം. അമ്മ സുചിത്ര നായരുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ വൈകാരിക കുറിപ്പുമായി നടി മാളവിക നായർ. തന്നെ നയിച്ചിരുന്ന വെളിച്ചം നഷ്ടപ്പെട്ടുവെന്നും അമ്മയെ തന്നിൽ നിന്ന് വേർപെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം തന്നെ തകർത്ത് കളഞ്ഞുവെന്നും ഈ വർഷത്തെ വെറുക്കുന്നുവെന്നും മാളവിക ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മാളവികയുടെ അമ്മ സുചിത്ര നായരുടെ മരണം. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. മുംബൈയിൽ മാളവികയോടൊപ്പമായിരുന്നു സുചിത്ര താമസിച്ചിരുന്നത്. മാളവികയുടെ കുറിപ്പിങ്ങനെ: ഇതൊരു ദുസ്വപ്നം മാത്രമായിരുന്നെങ്കിലെന്ന് ഞാൻ ആശിച്ചു പോകുന്നു. ഉണരുമ്പോൾ എപ്പോഴത്തെയും പോലെ പുഞ്ചിരിച്ചുകൊണ്ട് അമ്മ എൻ്റെ അരികിലുണ്ടായിരുന്നെങ്കിലെന്ന്. അമ്മയായിരുന്നു എൻ്റെ എല്ലാം, എൻ്റെ ഓരോ തീരുമാനങ്ങളിലെയും വഴികാട്ടി. ഞാൻ തളർന്നപ്പോൾ എൻ്റെ ശക്തി. ഞാൻ എവിടെയായിരുന്നാലും എൻ്റെ വീട്. അമ്മയെ നഷ്ടപ്പെട്ടത് എനിക്ക് എന്നെ നയിച്ചിരുന്ന വെളിച്ചം നഷ്ടപ്പെട്ടതുപോലെയാണ്. പക്ഷേ അമ്മയെ ഞാനൊന്ന് ഉറപ്പു തരുന്നു, അമ്മയുടെ സ്വപ്നങ്ങൾ ഞാൻ നിറവേറ്റും. എനിക്കായി അമ്മ ആഗ്രഹിച്ച ജീവിതം ഞാൻ ജീവിക്കും. എൻ്റെ ഓരോ ശ്വാസത്തിലും ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും അമ്മയുടെ സ്നേഹം എൻ്റെ കൂടെ ഉണ്ടാകും. അമ്മ ഇപ്പോൾ അമ്മയുടെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് സമാധാനമായിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടെ ഇരുന്ന് അമ്മ എന്നെ നോക്കി കാണുന്നുണ്ടാകും. അമ്മയെ വീണ്ടും കാണുന്നതിനായി ഞാൻ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നെ തകർത്ത് കളഞ്ഞത് എനിക്കൊരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിലായിരുന്നു. അമ്മയെ എന്നിൽ നിന്നും തട്ടിയെടുത്തതിന് ഈ വർഷത്തെ ഞാൻ വെറുക്കുന്നുവെന്നുമാണ് കുറിപ്പ്. റിട്ടയർഡ് ജോയിന്റ് ഡെവലപ്മെന്റ് കമ്മീഷണറായിരുന്ന പരേതനായ പി ഹരിദാസിന്റെയും ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ കോളേജിലെ അധ്യാപികയായ പരേതയായ പ്രൊഫസർ ബേബിജി നായരുടെയും മകളാണ് മാളവികയുടെ അമ്മ സുചിത്ര. ചൊവ്വന്നൂർ പറപ്പൂർ വീട്ടിൽ സേതുമാധവൻ നായരാണ് ഭർത്താവ്. മാളവികയെ കൂടാതെ സുജിത് ഹരിദാസ് എന്നൊരു മകൻ കൂടി സുചിത്രയ്ക്കുണ്ട്. മാളവികയുടെ ജോലിയുമായി ബന്ധപ്പെട്ട് മുംബൈയിലായിരുന്നു താമസം. അവിടെ വെച്ചായിരുന്നു ഹൃദയാഘാതം സംഭവിക്കുന്നത്. മാളവികയുടെ സോഷ്യൽ മീഡിയ പേജുകൾ തുടങ്ങി സിനിമയുടെ ഡേറ്റ് അടക്കം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തിരുന്നത് അമ്മ സുചിത്രയായിരുന്നു. ഒരു മാനേജരെ പോലെ തന്നെ മകൾക്കൊപ്പം നിന്നു. ഒടുവിൽ മകൾക്ക് അന്യദേശത്ത് ജോലി ലഭിച്ചപ്പോൾ സ്വന്തം നാടായ തൃശ്ശൂർ വിട്ട് മുംബൈയിലേക്ക് താമസം മാറ്റി. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മാളവിക ആദ്യ സിനിമയായ കറുത്ത പക്ഷികളിൽ അഭിനയിക്കുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ മകൾ മല്ലി എന്ന കാഴ്ചയില്ലാത്ത പെൺകുട്ടിയുടെ കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ട് അരങ്ങേറ്റം ഗംഭീരമാക്കി. ആദ്യ ചിത്രത്തിലൂടെ തന്നെ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിൽ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡും താരം സ്വന്തമാക്കിയിരുന്നു. ഓർക്ക വല്ലപ്പോഴും, ശിക്കാർ, മായാബസാർ, അക്കൽദാമിയിലെ പെണ്ണ്, ഭ്രമം, സി ബി I five, Dafedar എന്നിവയാണ് മാളവിക അഭിനയിച്ച മറ്റ് സിനിമകൾ. സിനിമയ്ക്കൊപ്പം തന്നെ പഠനരംഗത്തും മാളവിക മികവ് തെളിയിച്ചിരുന്നു. പഠനത്തിലേറെ ശ്രദ്ധ കൊടുക്കുന്ന മാളവിക എറണാകുളം സെന്റ് തെരേസസ് കോളേജിൽ നിന്നും ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കിയിരുന്നു.